അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കം. സപ്താഹയജ്ഞത്തോടെയാണ് തുടക്കമായിരിക്കുന്നത്. പഞ്ചലോക വിഗ്രഹ പ്രതിഷ്ഠ കഴിഞ്ഞുള്ള ശിവരാത്രി മഹോത്സവം നാട് തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു.
പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവം ഭക്തിനിർഭരമായ പരിപാടികളോടെ ആരംഭിച്ചു. മുണ്ടാരപ്പള്ളി മഹേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തോടെയാണ് ഉത്സവ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. സപ്താഹത്തിന്റെ ആദ്യ ദിനം തന്നെ പതിവിന് വിപരീതമായ വലിയ ഭക്തജന പങ്കാളിത്തമാണ് ഉണ്ടായത്.
അപേക്ഷിച്ച് ഈ വർഷം നമുക്ക് ഏറ്റവും വലിയ ഒരു ജനക്കൂട്ടമുണ്ടാകുന്ന ഒരു ഉത്സവമാണ് ഈ വർഷം നടത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു 2 ലക്ഷം പേരിൽ പങ്കെടുക്കുന്ന തരത്തിലുള്ള ഒരു ഉത്സവമാണ്. കാര്യം അയ്യപ്പൻകോവിൽ ക്ഷേത്രം 50 വർഷങ്ങൾക്ക് ശേഷം പൊളിച്ചു പോയതിനു ശേഷം ക്ഷേത്രം പുനർനിർമ്മിച്ച് വില്ലാളി വീരന്റെ പുനഃപ്രതിഷ്ഠ നടത്തിക്കൊണ്ടുള്ള ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ഈ ദേശത്തുനിന്ന് പോയ നിരവധി ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടുന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ക്ഷേത്രം പുനർനിർമ്മിച്ചതറിഞ്ഞ് നിരവധി ആൾക്കാരാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പോയ മുഴുവൻ ആൾക്കാരും ഈ ഭഗവാനെ വീണ്ടും ഒന്ന് കാണാൻ, അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. സംവിധാനം മാളികപ്പുറത്ത് ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ അവിടെ വന്ന് കഴിഞ്ഞാൽ പാലത്തേക്കൂടെ തള്ളിക്കൊണ്ട് പോകാനുള്ള സംവിധാനം, നടക്കാൻ മേലാത്തവർക്കും കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളുടെ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇന്നലെ ആരംഭിച്ച ഉത്സവം 26-ന് സമാപിക്കും. മഹാശിവരാത്രി ദിനത്തിൽ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം രാത്രി 7-ന് സാംസ്കാരിക സമ്മേളനം നടക്കും. സാംസ്കാരിക സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. 9-ന് സീ കേരളം സരിഗമ ഫൈനലിസ്റ്റ് അവനി സന്തോഷ് നയിക്കുന്ന തിരുവനന്തപുരം ട്രാക്സിന്റെ ഗാനമേള. അർദ്ധരാത്രി 12 മണിക്ക് അയന പ്രവീൺ ഇല്ലത്ത് അവതരിപ്പിക്കുന്ന ഭരതനാട്യം. പുലർച്ചെ 1-ന് തിരുവനന്തപുരം മെഗാവിഷൻ അവതരിപ്പിക്കുന്ന ബാലെ. വിപുലമായ രീതിയിലാണ് ഈ വർഷം ഉത്സവ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉത്സവ പരിപാടികൾക്ക് മോടികൂട്ടാൻ അമ്യൂസ്മെന്റ് പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പുതുക്കിപ്പണിത ക്ഷേത്രത്തിൽ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ നടന്നതിന് ശേഷം വരുന്ന ഉത്സവമെന്ന പ്രത്യേകതയും ഈ ഉത്സവത്തിനുണ്ട്. അതിനാൽ വലിയ ഭക്തജന പങ്കാളിത്തമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ശിവരാത്രി നാളിൽ തൊടുപുഴയിൽ നിന്നും ആലുവയിൽ നിന്നും KSRTC ബസും സർവീസ് നടത്തുന്നുണ്ട്. IDUKKIVISION NEWS, Upputhara.